വയനാട്ടിലുണ്ടായ വലിയ ദുരന്തത്തെ തുടർന്ന് കേരള ജനത മുഴുവൻ വയനാടിനൊരു കൈത്താങ്ങാകാനുള്ള സഹായങ്ങൾ ഒരുക്കാൻ ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. കയ്യിൽ കിട്ടുന്ന ഓരോ നാണയത്തുട്ടും അതോടൊപ്പം തന്നെ മറ്റ് സഹായങ്ങളും എങ്ങനെയെങ്കിലും വയനാട്ടിലെ ജനങ്ങൾക്ക് ലഭ്യമാക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ് വിവിധ സന്നദ്ധ സംഘടനകളും മറ്റ് സർക്കാർ ഏജൻസികളും സമൻസരായ നല്ല മനുഷ്യരും. അതിൽ മലയാളി എന്നോ കേരളീയനെന്നോ തമിഴനെന്നോ തെലുങ്കനെന്നോ കന്നഡക്കാരനെന്നോ അല്ലെങ്കിൽ ഇന്ത്യക്കാരനെന്നോ വിദേശ രാജ്യക്കാരനെന്നോ ഒന്നോ ഒന്നുമില്ല. ഇപ്പോൾ അവസാനം കാണുന്ന ഇസ്രായേലിൽ നിന്ന് പോലും രണ്ട് ലക്ഷം രൂപയോളം കേരളത്തിലെ വയനാട്ടിലെ ദുരന്തത്തിന് എത്തിച്ചേർക്കുന്ന ഒരു ഇസ്രായേലി പൗരനെയാണ് ഇന്ന് രാവിലെ വരെ നമ്മൾ പരിചയപ്പെടുന്നത്. സൗദി രാജകുമാരനും അതോടൊപ്പമുള്ള വിദേശത്തുള്ള രാഷ്ട്രത്തലവന്മാരും എല്ലാം വലിയ തോതിലുള്ള സഹായങ്ങൾ പലരും നൽകിക്കഴിഞ്ഞു. പലരും അതിനോട് ആഭിമുഖ്യം ആ സംഭവത്തോട് അതിനോടുള്ള ആ ദുഃഖത്തിൽ പങ്കാളികളാകുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ പോലും ഈ സംഭവത്തിൽ അപലപിച്ച് രംഗത്ത് വന്നു. അത്രത്തോളം വളരെ ഭയാനകമായ ഒരു സംഭവമാണ് കേരളത്തിൻ്റെ മനസാക്ഷിയെ മുഴുവൻ ഞെട്ടിച്ച വയനാട്ടിലുണ്ടായ ഈ വലിയ ഭൂദുരന്തം. ഇതുമായി ബന്ധപ്പെട്ട് സഹായങ്ങൾ ലഭ്യമാക്കുമ്പോൾ പലപ്പോഴും പലരുടെയും കൈകളിലേക്ക് ഈ മതിയായ സഹായം എത്തുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ പലർക്കും ആശങ്കകൾ ഉണ്ടാകാറുണ്ട്. ഞാൻ കൊടുക്കുന്ന സഹായം അല്ലെങ്കിൽ താൻ കൊടുക്കുന്ന ആ ഫണ്ട് കൃത്യമായിട്ട് അർഹതപ്പെട്ടവരിലേക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ള ആശങ്ക പല ഘട്ടത്തിലും ഉണ്ടാകാറുണ്ട്. ഇതിൽ പ്രധാനം രാഷ്ട്രീയ പാർട്ടികളെ ഫണ്ട് ഏൽപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും കൂടുതൽ പരാതികളും പരിഭവങ്ങളും കമൻറ്റുകളുമെല്ലാം സോഷ്യൽ മീഡിയയിലടക്കം നമ്മൾ കാണുന്നത്. നോക്കൂ, ഇതിനു മുമ്പ് വലിയൊരു ദുരന്തം ഉണ്ടായിരുന്നു. കവളപ്പാറയിൽ വലിയ തോതിലുള്ള ഒരു ഉരുൾപൊട്ടൽ സംഭവിച്ചു. അന്ന് ലീഗ് ദുരിതബാധിതർക്ക് ലീഗ് നിർമ്മിക്കുന്ന വീടുകൾ, അന്ന് അവർ വാഗ്ദാനം ചെയ്യുന്ന വീടുകൾ അഞ്ച് വർഷം ആയിട്ടും ഇതുവരെ പൂർത്തിയായിട്ടില്ല എന്നുള്ള ആരോപണവുമായി L D F M L A ആയ C P M M L A ആയ കൃത്യമായി പറഞ്ഞാൽ ലീഗിൽ നിന്നും പുറത്തു വന്ന എം എൽ എ ആയ കെ ടി ജലീൽ ശക്തമായ ഭാഷയിൽ മുന്നോട്ട് വന്നിരിക്കുകയാണ്. വീടുകൾ അഞ്ച് വർഷമായിട്ടും പൂർത്തിയായിട്ടില്ലെന്നും ഇതെന്താ താജ്മഹലാണോ എന്നുള്ള ആണോ ഉണ്ടാക്കുന്നതെന്നുള്ള പരിഹാസവുമായിട്ടാണ് K T Jaleel M L A രംഗത്ത് വന്നത്. നിലമ്പൂർ എം എൽ എ ആയ PV ANVAR എഴുതിയ കുറിപ്പ് പങ്കുവച്ചുകൊണ്ടായിരുന്നു ജലീലിൻ്റെ പരിഹാസം. അതായത് കൃത്യമായി പറഞ്ഞാൽ ഇവർ നടത്തുന്ന പല കാര്യങ്ങളിലും ഈ പറയുന്ന ലീഗിൻ്റെ പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ ലീഗിൻ്റെ പലതരത്തിലുള്ള സഹായങ്ങളിൽ ജനങ്ങൾക്ക് വലിയ തോതിലുള്ള അസംതൃപ്തി ഉണ്ടാകുന്നു എന്നാണ് ഇവിടെ ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാകുന്നത്. വൈറ്റ് ഗാർഡാകട്ടെ യെല്ലോ ഗാർഡാകട്ടെ ഇവരെല്ലാം സന്നദ്ധ മേഖലയിൽ വലിയ അഭിമാനകരമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത്. വിവിധ സന്നദ്ധ സംഘം, ജമാഅത്തെ ഇസ്ലാമിയുടെ I R W F ആകട്ടെ, എസ് ഡി പി ആകട്ടെ, അതുപോലെ തന്നെ വെൽഫെയർ അവരുമായി ബന്ധപ്പെട്ടവരാകട്ടെ, ലീഗിൻ്റെ വൈറ്റ് ഗാർഡാകട്ടെ, അത്തരത്തിലുള്ള എല്ലാ സന്നദ്ധ സംഘടനകളും നല്ല പ്രവർത്തനങ്ങൾ അവിടെ കാഴ്ചവെച്ചിരുന്നു. പക്ഷേ ഈ പറയുന്ന രീതിയിൽ ലീഗിൻ്റെ നേതാക്കന്മാർ നടത്തുന്ന രീതിയാണ് ഈ രീ സമീപിക്കുന്ന രീതിയാണ് ഇത്തരത്തിലുള്ള ഫണ്ട് കളക്ഷനൊക്കെ നേതൃത്വം കൊടുക്കുക. കവളപ്പാറയിൽ ഇത്തരത്തിൽ നടന്ന വീടുകൾ നിർമ്മിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ അവർ നിർമ്മിച്ച് നൽകിയില്ല എന്നുള്ളതാണ് കെ ടി ജലീൽ ഇവിടെ പങ്കുവയ്ക്കുന്നത്. ദാരുണമായ ദുരന്തത്തിൽ നാൽപ്പത്തിരണ്ട് വീടുകളാണ് അന്ന് കവളപ്പാറയിൽ പൂർണ്ണമായി തകർന്നത്. ദുരന്തം നടന്നതിൻ്റെ സമീപ പ്രദേശത്തുള്ള എൺപത്തിയാറ് വീടുകൾ താമസയോഗ്യമല്ല എന്ന് അധികൃതർ കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ ആകെ നിർമ്മിക്കേണ്ടിയിരുന്ന വീടുകളുടെ എണ്ണം എന്ന് പറയുന്നത് മൊത്തം നൂറ്റി ഇരുപത്തിയെട്ടെണ്ണമാണ്. ഇത്രയും കുടുംബങ്ങളെയാണ് കവളപ്പാറ ദുരന്തം നേരിട്ട് ബാധിച്ചത്. നൂറ്റി ഇരുപത്തിയെട്ട് വീടുകൾക്കും ആവശ്യമായ ഭൂമി വാങ്ങി നൽകിയത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തായിരുന്നെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ കുടുംബങ്ങൾക്ക് ആവശ്യമായ ഭൂമി LDF സർക്കാരിൻ്റെ പിണറായി ഗവൺമെൻറ് ആണ് വാങ്ങി നൽകിയത്. അതിൽ മുപ്പത്തിരണ്ട് വീടുകൾ പ്രവാസി വ്യവസായി പ്രമുഖനും മലയാളികളുടെ പ്രിയങ്കരനുമായ ശ്രീ എം എ യൂസഫ് അലി സാഹിബിൻ്റെ സാമ്പത്തിക സഹായത്താലാണ് പണിതത്. അതായത് എം എ യൂസഫ് അലിയുടെ സഹായത്തോടു കൂടി തന്നെ ഇതിൽ മുപ്പത്തിരണ്ട് വീടുകൾ പണി പൂർത്തിയാക്കി. ആ വീടുകൾക്കുള്ള ഭൂമി പക്ഷേ സർക്കാർ തന്നെയാണ് വാങ്ങിക്കൊടുത്തത്. അതായത് പിണറായി ഗവൺമെൻറ് വാങ്ങിക്കൊടുത്ത ഭൂമിയിലാണ് അദ്ദേഹം വീട് പണിത് നൽകിയത്. ശേഷിക്കുന്ന തൊണ്ണൂറ്റിയാറ് വീടുകൾ സർക്കാരും പണിത് നൽകി. ഈ ജലീൽ ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമായിട്ട് പറയുന്നു, തൊണ്ണൂറ്റിയാറ് ബാക്കി വരുന്ന തൊണ്ണൂറ്റാറ് വീടുകളും ഇത്തരത്തിൽ പങ്ക് സർക്കാർ തന്നെ നേരിട്ട് പണം നൽകി. എത്ര കൊല്ലമായിട്ട് നിലമ്പൂരിൽ ദുരന്തമുണ്ടായിട്ട്? അഞ്ച് കൊല്ലമാണ് ഇപ്പോൾ കഴിഞ്ഞേക്കണത്. ശരിക്കും ഈ നിലമ്പൂരിലെ ദുരന്തമുണ്ടായിട്ട് ഇതുവരെ പത്ത് വീടുകൾ പൂർണ്ണമായും നിർമ്മിച്ച് നൽകാൻ ഇതുവരെ മുസ്ലിം ലീഗിന് സാധിച്ചിട്ടില്ല. ഇതാണ് കെ ടി ജലീലിൻ്റെ ഈ പരാമർശത്തിനും പരിഹാസത്തിനും കാരണം. ഇതെന്താ താജ്മഹലോ എന്ന് തുടങ്ങുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ലീഗ് പ്രളയകാലത്ത് പിരിച്ച സംഖ്യ എത്രയാണ്, അന്ന് എത്രയാണ്, അത് ചെലവഴിച്ചത് ഏതൊക്കെ ഇനങ്ങൾക്കാണ്, സ്ഥലം വാങ്ങാൻ എത്രയായി, പണി തീരാത്ത വീടുകളുടെ അവസ്ഥ എന്താണ്, ഇത്തരം ചോദ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് കെ ടി ജലീൽ ഇപ്പോൾ ഈ ആശങ്ക പങ്കുവയ്ക്കുന്നത്. പ്രളയത്തിൽ തകർന്ന നൂറ്റി ഇരുപത്തെട്ട് വീടുകൾ സർക്കാരും യൂസഫലിയും പണിത് കൊടുത്തു. ലീഗ് പണിയുന്ന പത്ത് വീടുകൾ ഇനി ആർക്ക് വേണ്ടിയാണ് എന്നുള്ള കാര്യം പോലും അറിയില്ല എന്നാണ് പറയുന്നത്. അവർ പ്രളയബാധിതരാണോ? ആ പത്ത് കുടുംബങ്ങളുടെ പേര് വിവരം ലീഗിന് പുറത്തുവിടാൻ ധൈര്യമുണ്ടോ എന്നും ചോദിക്കുന്നുണ്ട്. കവളപ്പാറയിൽ സർക്കാർ ഒന്നും ചെയ്തില്ല, എല്ലാം തങ്ങളാണ് ചെയ്തത് എന്ന അവകാശവാദമായി ഒരു കൂട്ടർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അവർ കൊടുത്ത വീടുകൾ ആർക്കൊക്കെയെന്ന് അവർ ഇന്നോളം പറഞ്ഞിട്ടില്ല. എം എ യൂസഫ് അലി സാഹിബിൻ്റെ സംഭാവന ഏതെങ്കിലും പാർട്ടി ഓഫീസിൽ നിന്ന് കൊടുത്തയച്ചതാണെന്ന് അവർ തെറ്റിദ്ധരിച്ചോ എന്തോ എന്നും അറിയില്ല എന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വളരെ രൂക്ഷമായി ലീഗിനെ പരിഹസിക്കുകയാണ്. ജനങ്ങളിൽ നിന്ന് പിരിച്ച ഫണ്ടിൻ്റെ കണക്ക് പുസ്തകത്തിൽ യൂസഫ് അലി സാഹിബ് സംഭാവന ചെയ്ത വീടുകളുടെ ഫോട്ടോ ഒട്ടിച്ച് ഏതെങ്കിലും ബിരുദന്മാർ അണികളെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അത്ര സൂക്ഷ്മ പരിശോധനയ്ക്ക് ആ സംഭവം സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. ഇതൊന്നും പറയേണ്ട സാഹചര്യമല്ല എന്ന് ഇന്നറിയാം. പക്ഷേ പച്ച നുണ ഒരു ഉളുപ്പുമില്ലാതെ മഞ്ഞക്കുപ്പായമിട്ട വെള്ളപ്പട്ടാളം പ്രചരിപ്പിക്കുമ്പോൾ യാഥാർത്ഥ്യം പറയാതെ പോകാൻ കഴിയുന്നില്ല എന്നാണ് കെ ടി ജലീൽ ഇവിടെ ഒരു ആശങ്കയായിട്ട് പങ്കുവയ്ക്കുന്നത്.
അതുകൊണ്ടാണ് ഇതിവിടെ ഓർമ്മിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവർ ക്ഷമിക്കുമല്ലോ എന്നാണ് ജലീൽ പങ്കുവച്ച അൻവറിൻ്റെ കുറിപ്പിൽ പറയുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഓരോ ദുരന്തമുണ്ടാകുമ്പോഴും വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ പേരിൽ നടക്കുന്ന പിരിവുകൾ യഥാർത്ഥ വ്യക്തികളിലേക്ക് ചെന്നില്ല എങ്കിൽ കാലഘട്ടം പിന്നിട്ടിട്ടും ഇവർക്ക് പണം കിട്ടിയില്ലെങ്കിൽ നമുക്ക് മനസ്സിലാകാം ഞങ്ങൾക്ക് ഇത്രയും രൂപയെ കിട്ടിയിട്ടുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾക്ക് പറയുന്ന പത്ത് വീടുകൾ നിർമ്മിച്ച് നൽകാൻ സാധിക്കില്ല എന്നവർക്ക് പറയാമായിരുന്നു. പക്ഷേ നൂറ്റി ഇരുപത്തിയെട്ട് വീടുകളും യൂസഫ് അലിയുടെയും ഗവൺമെൻറ്റിൻ്റെയും സഹായത്തോടു കൂടി പണിത് ഈ പറയുന്ന കവളപ്പാറയിലെ നൂറ്റി ഇരുപത്തെട്ട് കുടുംബങ്ങൾക്ക് നൽകിക്കഴിഞ്ഞു. ലീഗിൻ്റെ വീടിൻ്റെ നിർമ്മാണം ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഈ നിർമ്മാണം പൂർത്തിയാകുന്ന ഈ പത്ത് വീടുകൾ ആർക്കാണ് കൊടുക്കുന്നത് എന്ന് പറയാനുള്ള ബാധ്യത മുസ്ലിം ലീഗിനുണ്ട്. ലീഗ് ഈ ബാധ്യത കൃത്യമായി നിറവേറ്റണം എന്നാണ് കെ ടി ജലീൽ ഇവിടെ പങ്കുവയ്ക്കുന്നത്. വയനാട്ടിൽ പുതിയ ദുരന്തമുണ്ടായ പശ്ചാത്തലത്തിൽ മുസ്ലിം ലീഗ് വലിയ തോതിലുള്ള ഫണ്ട് ശേഖരണവും മറ്റും നടത്തുന്നുണ്ട്. ഇത് എത്രത്തോളം ആളുകളിലേക്ക് എത്തിച്ചേരുമെന്നുള്ള കാര്യം നമ്മൾ കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.